ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകത്തിൽ അനേകം വിശുദ്ധരുണ്ടെങ്കിലും രണ്ടാമത്തെ ക്രിസ്തു എന്നറിയപ്പെടുന്നത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒക്ടോബർ മൂന്ന് നൂറ്റി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനവും ശ്രവിച്ചുകൊണ്ട് മിഴിപൂട്ടുമ്പോൾ ക്രിസ്തുവിനെ അടുത്തനുകരിച്ചതിന്റെ സന്തോഷം വിശുദ്ധ ഫ്രാൻസിസിന്റെ മുഖത്തുണ്ടായിരുന്നു. ക്രിസ്തു വചനത്തിലൂടെ പഠിപ്പിച്ചത് വെറും ആശയങ്ങളല്ല, മറിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന പാഠങ്ങളാണെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന വ്യക്തിയാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സുവിശേഷത്തിലെ ഈശോയുടെ കാൽപ്പാടുകൾ പിന്തുടരുക എന്നതായിരുന്നു. സുവിശേഷം യേശുവിന്റെ ജീവിതം തന്നെയാണെന്നും സുവിശേഷാനുസൃത ജീവിതം എന്നാൽ ഈശോ ജീവിച്ച അതേ ജീവിതം പുനർജീവിക്കുക എന്നതാണെന്നും അത് ദാരിദ്ര്യത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയുമായ ഒരു ജീവിതമാണെന്നും വിശുദ്ധ ഫ്രാൻസിസ് മനസ്സിലാക്കി. പിതാവിലേക്കുള്ള വഴി ഈശോ ആണെന്ന് മനസ്സിലാക്കിയ ഫ്രാൻസിസ് ആ കാൽപ്പാടുകളിലൂടെ നടന്ന് പിതാവിലെത്തിച്ചേരാൻ തീവ്രമായി ആഗ്രഹിച്ചു. ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം ഈശോ കർത്താവും ദൈവവുമായിരുന്നു. ഈശോയുടെ ഈ ദൈവിക ഭാവത്തോടൊപ്പം മാനുഷിക ഭാവവും ഫ്രാൻസിസിനെ നന്നായി സ്വാധീനിച്ചു. ദാസൻ എന്ന നിലയിലേക്കുള്ള അവിടുത്തെ താണിറങ്ങൽ ഫ്രാൻസിസിന്റെ ഉള്ളിൽ ചലനം സൃഷ്ടിച്ചു. ഈശോ എന്ന വ്യക്തിയിൽ ഫോക്കസ് ചെയ്തതായിരുന്നു അസീസിയിലെ വിശുദ്ധന്റെ ജീവിതം. ഈശോയുടെ വ്യത്യസ്തമായ പ്രതിരൂപങ്ങൾ ഫ്രാൻസിസ് തന്റെ ലിഖിതങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈശോയുടെ ദൈവികത്വത്തിന് ഫ്രാൻസിസ് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഈശോയെ പ്രപഞ്ചത്തിന്റെ നാഥനും കർത്താവുമായി അദ്ദേഹം മനസ്സിലാക്കി. സർവശക്തനും അത്യുന്നതനും ആരാധ്യനുമായ അവിടത്തേക്ക് ആരാധനാസ്തുതികൾ അർപ്പിക്കാൻ ഫ്രാൻസിസ് സർവ സൃഷ്ടികളെയും ക്ഷണിക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് ക്രിസ്തുവിനെ കാണുന്നത് പിതാവിനോടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ടാണ്. പുത്രൻ പിതൃഹിതത്തിന് അടിയറ വയ്ക്കുന്നത് ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. തന്റെ സ്നേഹപൂർണമായ അനുസരണത്തിലൂടെയും പിതൃഹിതത്തോടുള്ള വിധേയത്വത്തിലൂടെയും ഈശോ പിതാവിന്റെ പുത്രനാണെന്ന് തെളിയിച്ചു.
ഈശോ നമ്മുടെ സഹോദരൻ എന്ന ചിന്ത ഫ്രാൻസിസിൽ ഉടലെടുത്തത് അവിടുന്ന് പിതാവിന്റെ പ്രിയപുത്രനാണ് എന്ന തിരിച്ചറിവിലൂടെയാണ്. ഈശോയുടെ തിരുശരീര രക്തങ്ങളോട് ആദരവ് പ്രകടിപ്പിക്കണമെന്ന് ഫ്രാൻസിസ് പലപ്പോഴും തന്റെ സഹോദരന്മാരെ ഉദ്ബോധിപ്പിച്ചിരുന്നു. തകർന്നു കിടന്ന ദേവാലയങ്ങൾ പുനരുദ്ധരിക്കാൻ ഫ്രാൻസിസ് വളരെയധികം ഉത്സാഹം കാണിച്ചു. വൃത്തികേടായി കിടക്കുന്ന ദേവാലയങ്ങൾ അടിച്ചു വൃത്തിയാക്കാനും വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, പാത്രങ്ങൾ ഇവയെല്ലാം വൃത്തിയുള്ളതായിരിക്കാനും ഫ്രാൻസിസ് നിർബന്ധം ചെലുത്തിയിരുന്നു. ഇതെല്ലാം വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യത്തിൽ നിന്ന് ഫ്രാൻസിസിനുണ്ടായിരുന്ന അവബോധത്തിൽ നിന്ന് ഉളവായതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. നമ്മുടെ മനുഷ്യപ്രകൃതിയും പരിമിതികളും സ്വീകരിച്ച് ഈശോയുടെ രൂപം ഫ്രാൻസിസിൽ മങ്ങാതെ നിന്നിരുന്നു. ഈശോയുടെ മനുഷ്യത്വത്തിൽ ആകൃഷ്ടനായ ഫ്രാൻസിസ് അവിടുത്തെ മനുഷ്യാവതാരം മനുഷ്യ നേത്രങ്ങൾക്ക് മുൻപിൽ യാഥാർത്ഥ്യമാക്കുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ പുൽക്കൂട് ഗ്രേച്ചിയോ എന്ന സ്ഥലത്ത് വിശുദ്ധ ഫ്രാൻസിസ് ആദ്യമായി നിർമ്മിച്ചു. മനുഷ്യനായി തീർന്നപ്പോൾ ഈശോ സ്വീകരിച്ചത് രാജാവിന്റെ രൂപമല്ല, ദാസന്റെ രൂപമാണ്. ഈശോയുടെ ഈ ദാരിദ്ര്യം സ്വീകരിക്കലിനെ പറ്റി വിശുദ്ധ ഫ്രാൻസിസ് ഇപ്രകാരം എഴുതുന്നു: ഇഹത്തിലെ സർവ്വതിനും മേലായി ധന്യനായിരുന്നിട്ടും അവിടുന്ന് അമ്മയായ പരിശുദ്ധ കന്യകയോടൊപ്പം ദാരിദ്ര്യം തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായി. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലെ നിയമാവലിയിൽ വിശുദ്ധൻ സഹോദരരെ അനുസ്മരിപ്പിക്കുന്നു: കർത്താവ് നമ്മെ പ്രതി ഈ ലോകത്തിൽ സ്വയം ദരിദ്രനായതുകൊണ്ട് ഇതിൽ നമ്മളും ലജ്ജിക്കരുത് എന്ന്. ഈശോയുടെ ഈ സ്വയം ശൂന്യവൽക്കരണം ഫ്രാൻസിസിൽ വലുതായ സ്വാധീനം ചെലുത്തി. മനുഷ്യനു വേണ്ടി സ്വയം ദാനം ചെയ്ത ഈശോയുടെ സ്നേഹത്തിനുള്ള പ്രത്യുത്തരമായിരുന്നു ഫ്രാൻസിസിന്റെ ദാരിദ്ര്യം തിരഞ്ഞെടുക്കൽ. ഫ്രാൻസിസിന്റെ പാത പിന്തുടരാൻ ധാരാളം പേർ വന്നു ചേർന്നു. അവരുടെ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ ശിഷ്യന്മാരുടെ പാദം കഴുകിയ ഈശോയുടെ മാതൃക പിന്തുടരുവാനാണ് ഫ്രാൻസിസ് ആഗ്രഹിച്ചത്. ഒരു ദാസനായിട്ടാണ് വിശുദ്ധൻ തന്നെ തന്നെ കണക്കാക്കിയത്.
മറ്റുള്ളവരുടെ മേൽനോട്ടം വഹിക്കാൻ ചുമതലപ്പെടുന്നവർ ആ ജോലിയിൽ മറ്റുള്ളവരുടെ പാദം കഴുകിക്കൊടുക്കാനുള്ള ചുമതല ഏറ്റെടുത്താൽ എന്നതിലധികമായി മഹത്വം വിചാരിക്കരുത് എന്ന് വിശുദ്ധ ഫ്രാൻസിസ് പറയുന്നു. കാരണം ഈശോ നൽകിയ മാതൃക അതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിലെ നിയമാവലിയിലും ഫ്രാൻസിസ് ഇത് ഓർമ്മിപ്പിക്കുന്നു. മരണക്കിടക്കയിൽ വെച്ച് വിശുദ്ധൻ വായിച്ചു കേൾക്കാൻ ആഗ്രഹിച്ചത് ഈശോ തന്റെ ശിഷ്യരുടെ പാദം കഴുകിയ സുവിശേഷ ഭാഗമായിരുന്നു. കുരിശിൽ സഹിച്ച സഹനദാസനായ ഈശോയെക്കുറിച്ച് ധ്യാനിച്ച ഫ്രാൻസിസ് ഈശോയോടുകൂടെ സഹിക്കാനും സഹിക്കുന്നവരോടുകൂടെ തന്റെ ജീവിതം പങ്കുവയ്ക്കുവാനും ആഗ്രഹിച്ചു. പാവപ്പെട്ടവരിലും ശക്തിഹീനരിലും സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരിലും സഹിക്കുന്ന ഈശോയെ ഫ്രാൻസിസ് കണ്ടു. സഹനദാസനായ ഈശോയെ ഇഷ്ടപ്പെട്ട ഫ്രാൻസിസ് കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ട് പുറന്തള്ളപ്പെട്ടവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും നിന്ദനത്തിലും എളിമപ്പെടലിലും പങ്കുചേർന്നു. കുരിശിൽ ലോകപാപങ്ങൾക്കായി സ്വയം അർപ്പിച്ച സഹനദാസനായ ഈശോയെ അടുത്തനുകരിക്കാനുള്ള ആഗ്രഹത്താൽ വിശുദ്ധൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു: അങ്ങ് സഹിച്ച കഠോര പീഡകൾ എൻ്റെ ശരീരത്തിലും ആത്മാവിലും അതിതീവ്രമായി അനുഭവിക്കണം. അതിന് അങ്ങയെ പ്രാപ്തമാക്കിയ പാപികളോടുള്ള നിസ്സീമമായ സ്നേഹവും കരുണയും എൻ്റെ ഹൃദയത്തിലും അനുഭവിക്കണം. ലവേർണ മലയിൽ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ദിനരാത്രങ്ങൾ പ്രാർത്ഥിച്ച ഫ്രാൻസിസ് ഇപ്രകാരം ആഗ്രഹിച്ചു: അങ്ങ് സഹിച്ച കഠോര പീഡകൾ എൻ്റെ ശരീരത്തിലും ആത്മാവിലും അതിതീവ്രമായി അനുഭവിക്കണം. അതിന് അങ്ങയെ പ്രാപ്തമാക്കിയ പാപികളോടുള്ള നിസ്സീമമായ സ്നേഹവും കരുണയും എൻ്റെ ഹൃദയത്തിലും അനുഭവിക്കണം. അതെ, ഫ്രാൻസിസിന്റെ ഈ തീവ്രമായ ആഗ്രഹത്തിന് പ്രതിനന്ദിയായി പഞ്ചക്ഷതങ്ങൾ നൽകി ഫ്രാൻസിസിനെ ഈശോ അനുഗ്രഹിച്ചു. വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം തനിക്കും ലോകത്തിനും പ്രചോദനമാകുന്നതിനാണ് ഇപ്പോഴത്തെ പാപ്പ തന്റെ സ്ഥാനാരോഹണത്തിൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമം തനിക്കായിട്ട് സ്വീകരിച്ചത്. പത്താം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, ക്രിസ്തുവിന്റെ സാദൃശ്യത്തെ ഇത്രയധികമായി പ്രതിഫലിപ്പിക്കുകയും സുവിശേഷ ജീവിതം ഇത്രയ്ക്ക് പൂർത്തിയാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു ജീവിതം ഫ്രാൻസിസിൻ്റേതുപോലെ വേറെ ഇല്ല എന്ന്. അതെ, ക്രൂശിതനായ ഈശോയോടും കുരിശാകുന്ന രക്ഷയോടും പരമാവധി ചേർന്നിരുന്ന് ദാരിദ്ര്യത്തിൻ്റെയും എളിമയുടെയും പരിഹാരത്തിൻ്റേതുമായ ഒട്ടേറെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചു.
വിശുദ്ധ ഫ്രാൻസിസിനെ അനുകരിച്ച് ക്രിസ്തുവിനെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നന്ദി.